പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെ മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ ജാതി മതിൽ കെട്ടിയാൽ പൊളിച്ചു മാറ്റുമെന്ന് PK സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും മുൻ എംപിയുമായ എസ് അജയകുമാർ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
പാലക്കാട് നഗരസഭ ആർഎസ്എസിന്റെയോ ബിജെപിയുടെയോ കാര്യാലയമല്ലെന്ന് ഭരണാധികാരിക്ക് ഓർമ്മയുണ്ടാവണമെന്നും എസ് അജയകുമാർ. മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ സ്ഥലം വേർതിരിച്ച് എൻഎസ്എസിന് മതിൽ കെട്ടാൻ അനുമതി നൽകിയ നഗരസഭാ നടപടിക്കെതിരെ PKS നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അജയകുമാർ. മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ ജാതി തിരിച്ച് മതിൽ കെട്ടാൻ അനുമതി നൽകിയത് 3.5 കോടി ജനങ്ങൾക്ക് അപമാനമാണ്. പതിറ്റാണ്ടുകളോളം കേരള ജനത പൊരുതി നേടിയ നവോത്ഥാന പുരോഗമന ചിന്താഗതിയെ അട്ടിമറിച്ച് ബ്രാഹ്മണിക്കൽ ആശയങ്ങൾ അടിച്ചേൽപ്പിച്ച് ജാതിമത വർഗീയ ചേരിതിരിവുണ്ടാക്കാനുള്ള നീക്കം അനുവദിക്കില്ല. ജാതിമതിൽ നിർമ്മിച്ച് സവർണ മേധാവിത്വം കൊണ്ടുവരാൻ നഗരസഭാ ഭരണാധികാരികൾ ശ്രമിച്ചിട്ടും ബിജെപിയുടെ ഏറാൻമൂളികളായി പിന്നോക്ക മോർച്ചകൾ മാറിയത് അപമാനകരമാണ്. ദളിതർ പാരമ്പര്യ ജീവിതം നയിച്ചാൽ മതിയെന്നാണ് ശശികലയും ആർഎസ്എസ് ആചാര്യൻ മധുവും നിരന്തരം പറയുന്നത്. ദളിതർ പുരോഗമന പാതയിലേക്ക് വന്നാൽ സവർണ മേധാവിത്വം തകരുമെന്ന ചിന്താഗതിയാണ് ദളിതർക്കെതിരെ തിരിയാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. വേടനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചതും ജാതിമത ചിന്തയാണ്. മറ്റൊരു നഗരസഭകളിലും പഞ്ചായത്തുകളിലുമില്ലാത്ത നടപടികൾ പാലക്കാട് നഗരസഭ നടപ്പിലാക്കിയാൽ അനുവദിക്കില്ല. പാലക്കാട് നഗരസഭ കേരള സർക്കാരിന് കീഴിലാണെന്ന കാര്യം നഗരസഭാ അധികാരികൾ മറക്കരുത്. കേവല ഭൂരിപക്ഷം ജനവിരുദ്ധതയും ജാതി സവർണതയും നടപ്പിലാക്കാനുള്ളതല്ലെന്നും അജയകുമാർ പറഞ്ഞു.
വളരെ മര്യാദയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നഗരസഭയുടെ കെട്ടിടത്തിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ളത് പാലക്കാട് നഗരസഭ കാര്യാലയമെന്നാണ്. ഇവിടെ എഴുതി വെച്ചത് ആർഎസ്എസിന്റെ നാഗപ്പൂരിലെ കാര്യാലയമാണ് എന്ന് നിങ്ങൾ ആരും ധരിക്കണ്ട. ഇവിടെ എഴുതി വെച്ചത് ബിജെപിയുടെ പാലക്കാട് ജില്ലാ കാര്യാലയമാണ് എന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. പാലക്കാട് മുനിസിപ്പൽ കാര്യാലയം എന്ന് എഴുതി വെച്ചാൽ അതിന്റെ പച്ചയായിട്ടുള്ള മലയാളം ഈ നാടിന്റെ പൊതുസ്വത്താണ്. ആ മുനിസിപ്പാലിറ്റി ആകട്ടെ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാകട്ടെ, അവരെല്ലാവരും കേരള സംസ്ഥാന ഗവൺമെന്റിന് കീഴിലാണ് എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാവണം. ഏതാണ്ട് 10-27 കൗൺസിലർമാരുണ്ട് എന്ന അഹങ്കാരത്തിന്റെ, അഹംഭാവത്തിന്റെ, ദാർഢ്യത്തിന്റെ ഭാഗമായി ഈ കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ജാതീയമായ വേർതിരിവുണ്ടാക്കി വീണ്ടും എങ്ങനെയെങ്കിലും അധികാരത്തിൽ മുനിസിപ്പാലിറ്റിയിൽ വരാൻ വേണ്ടി കഴിയുമോ എന്ന കുടിലവും കുതന്ത്രവും ആവിഷ്കരിച്ചുകൊണ്ട് വളരെ ബോധപൂർവം നടപ്പിലാക്കുന്ന ഒരു കാര്യമാണിത്.
PKS ജില്ലാ പ്രസിഡന്റ് ടി പി കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary V Ponnukuttan, K Shanthakumari MLA, CPIM Palakkad area secretary Krishnankutty എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.